സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷിക സമ്മേളനത്തിന് Kasaragod തുടക്കമായി. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച വരെ നീളുന്ന സമ്മേളനത്തിൽ അടുത്ത നൂറ് വർഷത്തെ പദ്ധതികൾ തീരുമാനിക്കുന്നതിനോടൊപ്പം രാഷ്ട്രീയ സമീപനവും ചർച്ചയാകും.
രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ അടിമുടി മാറിമറിയുന്നതിനിടയിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികം ആഘോഷിക്കുന്നത്. കഴിഞ്ഞ നൂറ് വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനൊപ്പം അടുത്ത വർഷത്തേക്കുള്ള പദ്ധതികൾ രൂപീകരിക്കാനും തെരഞ്ഞെടുപ്പടുത്ത സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട രാഷ്ട്രീയ നിലപാട് സംബന്ധിച്ചും സമ്മേളനം ചർച്ച ചെയ്യും. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം സമൂഹത്തിന്റെ ഐക്യവും അവരുടെ വിശ്വാസത്തിൽ വന്ന പാളിച്ചകൾ പ്രലോഭനങ്ങളുടെയും പ്രകോപനങ്ങളുടെയും പിറകെ പോയപ്പോൾ അവർക്കതെല്ലാം നഷ്ടപ്പെട്ടു എന്നാണ് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഐക്യം കാത്തു സൂക്ഷിക്കുക. തർക്കിച്ചുകൊണ്ട് ഒന്നും നമുക്ക് നേടാൻ ഇല്ലല്ലോ. എന്നാൽ ഒരുമിച്ചിരുന്നാൽ നമുക്ക് പലതും നേടാൻ പോകും.
സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷനായി.
ശരീഅത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വള്ളിക്കും പുള്ളിക്കും ഒരു നിലക്കുള്ള വ്യത്യാസമില്ലാത്ത നിലക്ക് ഇവിടെ സംരക്ഷിക്കപ്പെടുന്ന വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ ശരീഅത്തിന്റെ സംരക്ഷണത്തിനിക്ക് ആവശ്യമായ നിലക്കുള്ള സംവിധാനങ്ങൾ ഞാനിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ആ സംവിധാനത്തിൽപ്പെട്ട ഒന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ശരീഅത്തിനെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ സംരക്ഷിച്ചുകൊണ്ട് വന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ഞായറാഴ്ച വരെ നീണ്ടുനിൽക്കുന്ന സമ്മേളനത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഉൾപ്പെടെ മൂന്ന് ലക്ഷത്തോളം പേർ പങ്കാളികളാകും. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ വിവിധ പരിപാടികളിൽ സംബന്ധിക്കും. ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ കേരള, കർണാടക മുഖ്യമന്ത്രിമാർ വിശിഷ്ട അതിഥികളാകും. News Malayalam, Kasaragod.